Welcome to Shahi Effect.
എന്തുകൊണ്ട് ആ മാതൃകകൾ ഇവിടെ സ്വീകരിക്കാൻ കഴിയുന്നില്ല? വളരെ ഫലപ്രദമായി നമ്മുടെ അതിർത്തിയിലുള്ള സംസ്ഥാനമാണ്
അത് ഇപ്പോഴും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളിങ്ങനെ ഇത്രയും മാത്രം കഠിനാധ്വാനം നമ്മൾ ചെയ്യും, നമ്മുടെ മനസ്സാക്ഷിക്ക് നമ്മൾ ഇതുമാണ് ചെയ്യുന്നത്. കുറച്ച് ആത്മാർത്ഥത കൂടുതലുള്ള ആളാ ഞാന്, അത് പറയാതിരിക്കാൻ വയ്യ. ആരെന്ത് പറഞ്ഞാലും സമയമില്ലെങ്കിലും കേൾക്കാനുള്ള ഒരു മനസ്സ് കാണും. അങ്ങനെ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിന്റെ ആഴത്തിലൊക്കെ ഇറങ്ങി. കാരണം ഞാൻ ഒരുപാട് വേദന സഹിച്ചത് നമ്മളെ അച്ഛനുമൊക്കെ ഇതായിരുന്നത് കാരണം നമുക്ക് വലിയ കഷ്ടതയിൽ എന്റെ അമ്മയുടെ കച്ചവടത്തിൽ കൂടെ നമ്മളതൊക്കെ ഒരു പഠിച്ചതൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് 18 വയസ്സിലെ ജോലിക്ക് ഇറങ്ങി, ഹോം നേഴ്സിംഗ് പഠിച്ചു, ജോലിക്ക് ഇറങ്ങി. അപ്പൊ ആ ഒരു ഹോം നേഴ്സിംഗ് പഠിച്ചത് കൊണ്ടുള്ള ഒരു ഇതിലെ ഡിഗ്നിറ്റിയിലാണ് മെമ്പർ സമീപിച്ചതും ആദ്യം പാലിയേറ്റീവ് വോളണ്ടിയർ ആയത്. പാലിയേറ്റീവ് വോളണ്ടിയർ ആയി കഴിഞ്ഞു 1000 രൂപയാണ്, 500 രൂപയാണ് ഓണറേറിയം നമ്മുടെ മനുഷ്യ പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് വോളണ്ടിയർ. അത് കഴിഞ്ഞ് അത് കുറച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു അംഗൻവാടി ടീച്ചറായിരുന്നു, ഹെൽപ്പറായിരുന്നു ആശ. ആ ആശയ്ക്ക് പെർമനന്റ് ജോലിയായപ്പോ ബാക്കി ലോകത്ത് കിടക്കുന്ന എല്ലാ ആൾക്കാരെയും സമീപിച്ചിട്ട് അവർ ആരും തന്നെ ഇല്ല. കാരണം ഫസ്റ്റ് ട്രെയിനിങ് കോവളത്ത് സ്റ്റേയിലായിരുന്നു, അതെനിക്കറിയില്ല. ആരും സമീപിക്കാതെ വന്നപ്പോ എന്നെ സമീപിച്ചു. എന്റെ കുഞ്ഞുങ്ങൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോ ഞാനിങ്ങനെ ആ ശരി മെമ്പറെ നോക്കാം, കുഴപ്പമില്ല, പേര് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോ ഭാഗ്യം പോലെ ട്രെയിനിങ്ങിന് സ്റ്റേ ചെയ്യണ്ട, ലയോള കോളേജിലായിരുന്നു. അങ്ങനെ ആശയായി. കുറച്ച് വർഷം ആശയും പാലിയേറ്റീവായിട്ട് വർക്ക് ചെയ്തു, വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വന്ന് അന്ന് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം പേഷ്യന്റിനെ കണ്ടാൽ മതി. ഇന്ന് അങ്ങനെയല്ല.
എന്തുകൊണ്ട് ആ മാതൃകകൾ ഇവിടെ സ്വീകരിക്കാൻ കഴിയുന്നില്ല? വളരെ ഫലപ്രദമായി നമ്മുടെ അതിർത്തിയിലുള്ള സംസ്ഥാനമാണ്
അത് ഇപ്പോഴും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളിങ്ങനെ ഇത്രയും മാത്രം കഠിനാധ്വാനം നമ്മൾ ചെയ്യും, നമ്മുടെ മനസ്സാക്ഷിക്ക് നമ്മൾ ഇതുമാണ് ചെയ്യുന്നത്. കുറച്ച് ആത്മാർത്ഥത കൂടുതലുള്ള ആളാ ഞാന്, അത് പറയാതിരിക്കാൻ വയ്യ. ആരെന്ത് പറഞ്ഞാലും സമയമില്ലെങ്കിലും കേൾക്കാനുള്ള ഒരു മനസ്സ് കാണും. അങ്ങനെ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിന്റെ ആഴത്തിലൊക്കെ ഇറങ്ങി. കാരണം ഞാൻ ഒരുപാട് വേദന സഹിച്ചത് നമ്മളെ അച്ഛനുമൊക്കെ ഇതായിരുന്നത് കാരണം നമുക്ക് വലിയ കഷ്ടതയിൽ എന്റെ അമ്മയുടെ കച്ചവടത്തിൽ കൂടെ നമ്മളതൊക്കെ ഒരു പഠിച്ചതൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് 18 വയസ്സിലെ ജോലിക്ക് ഇറങ്ങി, ഹോം നേഴ്സിംഗ് പഠിച്ചു, ജോലിക്ക് ഇറങ്ങി. അപ്പൊ ആ ഒരു ഹോം നേഴ്സിംഗ് പഠിച്ചത് കൊണ്ടുള്ള ഒരു ഇതിലെ ഡിഗ്നിറ്റിയിലാണ് മെമ്പർ സമീപിച്ചതും ആദ്യം പാലിയേറ്റീവ് വോളണ്ടിയർ ആയത്. പാലിയേറ്റീവ് വോളണ്ടിയർ ആയി കഴിഞ്ഞു 1000 രൂപയാണ്, 500 രൂപയാണ് ഓണറേറിയം നമ്മുടെ മനുഷ്യ പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് വോളണ്ടിയർ. അത് കഴിഞ്ഞ് അത് കുറച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു അംഗൻവാടി ടീച്ചറായിരുന്നു, ഹെൽപ്പറായിരുന്നു ആശ. ആ ആശയ്ക്ക് പെർമനന്റ് ജോലിയായപ്പോ ബാക്കി ലോകത്ത് കിടക്കുന്ന എല്ലാ ആൾക്കാരെയും സമീപിച്ചിട്ടും അവർ ആരും തന്നെ ഇല്ല. കാരണം ഫസ്റ്റ് ട്രെയിനിങ് കോവളത്ത് സ്റ്റേയിലായിരുന്നു, അതെനിക്കറിയില്ല. ആരും സമീപിക്കാതെ വന്നപ്പോ എന്നെ സമീപിച്ചു. എന്റെ കുഞ്ഞുങ്ങൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോ ഞാനിങ്ങനെ ആ ശരി മെമ്പറെ നോക്കാം, കുഴപ്പമില്ല, പേര് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോ ഭാഗ്യം പോലെ ട്രെയിനിങ്ങിന് സ്റ്റേ ചെയ്യണ്ട, ലയോള കോളേജിലായിരുന്നു. അങ്ങനെ ആശയായി. കുറച്ച് വർഷം ആശയും പാലിയേറ്റീവുമായിട്ട് വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വന്ന് അന്ന് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം പേഷ്യന്റിനെ കണ്ടാൽ മതി. ഇന്ന് അങ്ങനെയല്ല.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.